ജൂലൈ 30-ാം തീയതി എന്നോട് പറഞ്ഞു, ഞാൻ ഡ്യൂട്ടിക്ക് കയറി. എന്നോട് വിളിച്ചിട്ട് പറയാണ്, ചേട്ടാ എനിക്കിവിടെ നിൽക്കാൻ പറ്റൂല, ഇവിടുത്തെ മുതലാളിയും മുതലാളിൻ്റെ ഉമ്മ ഭയങ്കര ഡേഞ്ചർ, എനിക്ക് എപ്പോഴും.
ഈ പയ്യൻ്റെ വേദനയും കരച്ചിലും അത്ര പെട്ടെന്നൊന്നും മലയാളികൾ മറക്കില്ല. ആസാം സംസ്ഥാനത്തുള്ള മുരിഗാവൂർ ജില്ലയിലെ 24 വയസ്സുള്ള അനറുൾ ഇസ്ലാമാണ് ഈ വീഡിയോയിൽ കണ്ടത്. അവൻ്റെ സഹോദരൻ തിരുവനന്തപുരത്ത് കൊച്ചുവേളിക്കടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ജോലിക്കായിട്ട് വരികയും അവിടുത്തെ മുതലാളിയുമായി ശമ്പളത്തിൻ്റെ കാര്യത്തിൽ ഒരു തർക്കമുണ്ടാകുകയും തർക്കമുണ്ടായ ആ രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം കാണുന്നത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനടുത്ത് റെയിൽവേ ട്രാക്കിൽ തല വേർപെട്ട് കിടക്കുന്ന അവൻ്റെ സഹോദരൻ്റെ ഡെഡ് ബോഡിയാണ് കണ്ടത്. ഇതൊരു കൊലപാതകം തന്നെയാണെന്ന് അവൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ പോലീസിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് അത് ട്രെയിൻ തട്ടി മരിച്ചതാണ്. ഈ വേദനയിൽ അവനെ സഹായിക്കാനായിട്ട് ഞാനും എൻ്റെ സുഹൃത്ത് ഗായത്രി കൃഷ്ണയും അവനോടൊപ്പം ചേർന്നു. ഇത്രയും കാലം അതിൻ്റെ അന്വേഷണത്തിലായിരുന്നു. ഈ അന്വേഷണത്തിനൊടുവിൽ ഈ സംഭവത്തിൻ്റെ യഥാർത്ഥ വസ്തുത തെളിയിക്കുന്ന ചില തെളിവുകൾ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് അലം അലി മരിച്ചിരിക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട ഏറനാട് എക്സ്പ്രസ് 4:15-നും 4:30-നും ഇടയ്ക്ക് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ വഴി കടന്നു പോകുമ്പോൾ അലമലി അശ്രദ്ധയോടെ മൊബൈലിൽ സംസാരിച്ചു വരികയും അങ്ങനെ ട്രെയിൻ തട്ടി മരിക്കുകയും ഉണ്ടായി എന്നാണ് പറയുന്നത്. റെയിൽവേ അധികൃതർ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് നൽകിയ മറുപടിയിൽ 7/7/2024, അതായത് ഈ സംഭവം നടന്ന ദിവസം ഏറനാട് എക്സ്പ്രസ് രാവിലെ 3:46-ന് തന്നെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ കടന്നിരുന്നു. ഈ പറയുന്ന 4:15-ന് ഏറനാട് എക്സ്പ്രസ് വർക്കല റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. എന്നാൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ട്രെയിൻ തട്ടി മരിച്ചതായിട്ട് ഒരിടത്തും പറയുന്നില്ല. പകരം 18ഓളം ഇഞ്ചുറി ആ ശരീരത്തിൽ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് മരണം സംഭവിച്ചത് എന്നാണ് എഴുതിയിട്ടുള്ളത്. ഒരാളെ തല്ലിക്കൊന്ന് റെയിൽവേ ട്രാക്കിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഏതെങ്കിലും ഒരു ട്രെയിൻ കയറി ഇറങ്ങിയാൽ സംഭവിക്കുന്ന മുറിവുകളും ചതവുകളുമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഉള്ളത്. ഒരു നാട് നശിക്കുന്നത് തിന്മ ചെയ്യുന്നവരെ കൊണ്ടായിരിക്കില്ല, പകരം തിന്മകൾ കണ്ടിട്ടും പ്രതികരിക്കാത്തവരെ കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ പ്രതികരിക്കുന്നു, ഈ നാട് നശിച്ചു പോകാതിരിക്കാൻ. ഈ മരണത്തിൻ്റെ ദുരൂഹത നീക്കാൻ CBIയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണം.